കേരളീയ വിഭവങ്ങളിലെ ഏറ്റവും സ്റ്റൈലിഷായ പേരാണ് stew. പച്ചക്കറികളും ഇറച്ചിയും ചേർത്തൊരുക്കിയ അത്ഭുത കോമ്പിനേഷനാണ് ഓമനപ്പേരിൽ അറിയപ്പെടുന്ന നമ്മുടെ ഈ ishtu. തേങ്ങാപ്പാലിൽ അധികം എരിവില്ലാതെ സുഗന്ധദ്രവ്യങ്ങളുടെ രുചിഭേദത്തോടെ ഉണ്ടാക്കുന്ന stew ആണ് നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ friends, welcome back to my YouTube channel ഒരു ഊണ്. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖം തന്നെയെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഒക്കെ എല്ലാവരും മുഴുവനായിട്ട് കാണണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുത്. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനായിട്ട് മറക്കല്ലേ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഞാനിവിടെ 250 ഗ്രാം chicken എടുത്തിട്ടുണ്ട്. എല്ലോട് കൂടിയിട്ടുള്ള chicken കഷ്ണങ്ങളാണ് എടുത്തേക്കുന്നത്. ഓരോ കഷ്ണങ്ങളും ഇതുപോലെ കുഞ്ഞായിട്ട് അരിയണം. അതിനുശേഷം നമുക്ക് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കാം. Chicken stew ഉണ്ടാക്കാനായിട്ട് കുറച്ച് എല്ലോട് കൂടിയിട്ടുള്ള കഷ്ണങ്ങൾ എടുക്കുന്നതാണ് നല്ലത്. അതിനാണ് രുചി കൂടുതൽ. നിങ്ങൾക്കിപ്പോൾ എല്ല് താല്പര്യം ഇല്ലയെന്നാണെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് ബോൺലെസ് ഉള്ള കഷ്ണങ്ങൾ നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. ഞാൻ കൂടുതലും stew കഴിച്ചിട്ടുള്ളത് കല്യാണങ്ങൾക്കൊക്കെ പോകുമ്പോഴാട്ടോ. ബുഫേയിൽ തുടക്കത്തിൽ സ്റ്റാർട്ടേഴ്സിൻ്റെ കൂടെ കിട്ടുന്ന, അതായത് അപ്പത്തിൻ്റെ കൂടെയൊക്കെ ഒഴിച്ച് കഴിക്കാൻ പറ്റുന്നതാണല്ലോ ഈ chicken stew ഒക്കെ. ഞാൻ കൂടുതലും അങ്ങനെയാണ് കഴിച്ചിട്ടുള്ളത്. പിന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് തയ്യാറാക്കും ഇടിയപ്പത്തിൻ്റെ കൂടെ അപ്പം, പിന്നെ ചപ്പാത്തി. അതല്ല ഇപ്പോൾ ഏറ്റവും ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു കോംബോയാണ് ബ്രെഡും chicken സ്റ്റ്യൂവും. അപ്പോൾ ഇന്ന് നമുക്ക് നല്ല സ്വാദിഷ്ടമായിട്ടുള്ള chicken stew തയ്യാറാക്കിയെടുക്കാം. ഒത്തിരി എരിവും പുളിയൊന്നും ഇല്ലാത്ത ഒരു ഡിഷായതുകൊണ്ട് തന്നെ കുട്ടികൾക്കൊക്കെ ഇത് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. ചോറിൻ്റെ കൂടെ ഇത് ഒഴിച്ച് കുട്ടികൾക്ക് കൊടുക്കാനും വളരെ നല്ലതാണ്. അപ്പോൾ നമുക്ക് ചിക്കനിലേക്ക് ആദ്യം തന്നെ 1/2 ടീസ്പൂൺ ഉപ്പ് ചേർക്കാം. 3 കറിവേപ്പിലയും 1 ടീസ്പൂണോളം കുരുമുളക് പൊടിയാണ് ഞാനിപ്പോൾ ചേർക്കുന്നത്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർക്കുന്നുണ്ട്. വെളിച്ചെണ്ണയ്ക്ക് പകരം നാരങ്ങാനീരും ചേർക്കാം കേട്ടോ. പിന്നെ 1/2 ടീസ്പൂൺ ഗരം മസാല കൂടി ഇട്ടതിന് ശേഷം നമുക്കിതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് ചിക്കനിൽ തേച്ച് പിടിപ്പിക്കാം. മറ്റ് മസാലകളൊന്നും ചേർക്കാൻ പാടില്ല. മഞ്ഞപ്പൊടിയോ മുളക് പൊടിയോ ഒന്നും ചേർക്കാൻ പാടില്ല. കളറ്, അത് നമ്മുടെ കറിയുടെ കളറിന് വ്യത്യാസം വരും. അപ്പോൾ ഇതൊരു 10 മിനിറ്റ് മാരിനേറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം ഞാനിവിടെ ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. ആ കുക്കറിലേക്ക് നമുക്ക് ഈ chicken മാരിനേറ്റ് ചെയ്ത് വെച്ച chicken മുഴുവനായിട്ട് നമുക്ക് ഈ കുക്കറിലേക്ക് ഇടാം. അതിനുശേഷം നമുക്കിത് നന്നായി വേവിച്ചെടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കണം, ഒട്ടും തന്നെ വെള്ളമൊഴിക്കരുത്. വെള്ളമൊഴിക്കാതെ കുക്കർ നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് 3 മുതൽ 4 വിസിൽ വരെ നമുക്ക് അടുപ്പിക്കാം. അതിനുശേഷം നമുക്കിത് ഓഫ് ചെയ്ത് വെക്കാം. പ്രഷറൊക്കെ പോയതിന് ശേഷം നമുക്ക് തുറന്നാൽ മതിയാവും. അപ്പോൾ അതിനുള്ളിൽ നമുക്ക് ബാക്കിയുള്ള ചേരുവകൾ എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം കേട്ടോ. ഒരു സവാള, 2 തണ്ട് കറിവേപ്പില, 3 പച്ചമുളക്, 5 അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി. ഇത്രയാണ് ഞാൻ ആദ്യം എടുത്തേക്കുന്നത് നമ്മുടെ stew ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് നമുക്ക് ആദ്യം തന്നെ ചെറുതായിട്ട് അരിഞ്ഞു കൂട്ടാം. എങ്ങനെയാണ് അരിയേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം. ആദ്യം പച്ചമുളക് നമുക്ക് നീളത്തിൽ അരിഞ്ഞെടുക്കാം. 3 പച്ചമുളകും അതുപോലെ തന്നെ നീളത്തിൽ അരിഞ്ഞെടുക്കാം. അതിനുശേഷം ഇഞ്ചി നമുക്ക് കുഞ്ഞായിട്ട് അരിഞ്ഞ് ഇതേപോലെ ചോപ്പ് ചെയ്തെടുക്കാം. പിന്നെ നമ്മുടെ കറിവേപ്പില തണ്ടിൽ നിന്നും ഇതേപോലെ ഊർത്തിയെടുത്തതിന് ശേഷം സവാള സ്ലൈസായിട്ട് വേണം എടുക്കാനായിട്ട്. ഇതേപോലെ സ്ലൈസാക്കി എടുക്കുക. വെളുത്തുള്ളി ഇതേപോലെ കുഞ്ഞായിട്ട് അരിഞ്ഞെടുക്കാം കേട്ടോ. നമ്മൾ ഇഞ്ചി അരിഞ്ഞ പോലെ തന്നെ ചോപ്പ് ചെയ്തെടുത്താൽ മതിയാവും. അങ്ങനെ സവാള, പച്ചമുളക്, ഇഞ്ചിയൊക്കെ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളിയും കറിവേപ്പിലയും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി വേണ്ടത് 4 ഏലക്കായ, 2 കഷ്ണം കറുവപ്പട്ട, 4 ഗ്രാമ്പുമാണ്. പിന്നെ വേണ്ടത് ഒരു ഉരുളക്കിഴങ്ങും ഒരു ക്യാരറ്റുമാണ്. ഞാനിവിടെ 250 ഗ്രാം ചിക്കനാണല്ലോ എടുത്തേക്കുന്നത്. അപ്പോൾ അതനുസരിച്ചാണ് ഞാൻ എല്ലാ ഇൻഗ്രീഡിയൻസും എടുത്തേക്കുന്നത്. അപ്പോൾ ഒരു വലിയ ഉരുളക്കിഴങ്ങും ഒരു മീഡിയം സൈസ് ക്യാരറ്റുമാണ്. അപ്പോൾ നമുക്കത് വെള്ളമൊഴിച്ച് വേവിച്ചെടുക്കാം. ചിക്കൻ്റെ കൂട്ടത്തിലിട്ടല്ല കേട്ടോ ഞാനത് വേവിച്ചത്. ഞാൻ സെപ്പറേറ്റ് വെള്ളമൊഴിച്ച് വേവിച്ചെടുത്താണ്. കാരണം ഇതിൻ്റെ നിറം ആ കറിയിലേക്ക് ആവണ്ടല്ലോ എന്ന് ഓർത്തെടുത്താണ്. ഇല്ലെങ്കിൽ നമ്മുടെ സ്റ്റ്യൂവിൻ്റെ നിറം തന്നെ ചെറിയൊരു വ്യത്യാസം വരും. അതുകൊണ്ട് മാക്സിമം സെപ്പറേറ്റായിട്ട് തന്നെ നമ്മൾ ഉരുളക്കിഴങ്ങും ക്യാരറ്റും നന്നായിട്ട് വേവിച്ചെടുക്കണം. ഉരുളക്കിഴങ്ങ് നല്ല രീതിയിൽ ഉടഞ്ഞ് അലിയുമ്പോഴാണ് ആ സ്റ്റ്യൂവിനൊരു കുറുകലുണ്ടാവണത്. അപ്പോൾ അത് നന്നായി വേവിച്ചെടുക്കാൻ നോക്കാം കേട്ടോ. അങ്ങനെ ഉരുളക്കിഴങ്ങും ക്യാരറ്റും ഞാനിവിടെ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് 1 കപ്പ് തേങ്ങ ചിരകിയതാണ്. ഒന്നാം പാലും രണ്ടാം പാലും നമുക്ക് റെഡിയാക്കണം. അപ്പോൾ അരമുറി തേങ്ങ ചിരകിയത് ഞാനിപ്പോൾ ഒരു ജാറിലേക്ക് ഇട്ടു. ഇനി ഒരു നുള്ള് പെരുംജീരകം, തികച്ചും ഓപ്ഷണലാണ് കേട്ടോ. ഞാനിവിടെ ഒരു നുള്ള് പെരുംജീരകം ചേർത്തിട്ടുണ്ട്. ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചാണ് ഞാൻ ഒന്നാം പാല് റെഡിയാക്കി എടുത്തത്. അപ്പോൾ ഒന്നാം പാല് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചും രണ്ടാം പാല് 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ചുമാണ് ഞാൻ തയ്യാറാക്കി എടുത്തേക്കുന്നത്. നല്ല ഗ്രേവി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ രണ്ടാം പാല് ഒരു അര കപ്പ് വെള്ളം കൂടുതൽ ഒഴിച്ച് എടുത്തേക്കുന്നത് കേട്ടോ. ഇനി നമ്മുടെ chicken വെന്തിട്ടുണ്ടോ എന്ന് നോക്കാം അല്ലേ. ഇച്ചിരി കൂടുതൽ വെന്ത് പോയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതാ നമുക്ക് ആവശ്യത്തിനുള്ള ഗ്രേവി കൂടി അതിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. ഒട്ടും തന്നെ വെള്ളം ഒഴിച്ചില്ല എന്നാണെങ്കിലും നമുക്കിതുപോലെ ഒരു അരക്കപ്പ് വെള്ളം ചിക്കൻ്റെ കൂട്ടത്തിൽ കിട്ടും കേട്ടോ. ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക. ഉപ്പിൻ്റെയും കുരുമുളകിൻ്റെയൊക്കെ നല്ല ടേസ്റ്റ് തോന്നിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് stew ഉണ്ടാക്കാനായിട്ട് ഒരു പാൻ അടുപ്പത്തേക്ക് വെക്കാം. പാൻ ചൂടായി കഴിയുമ്പോൾ 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണയൊക്കെ നന്നായി ചൂടായി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് ആദ്യം ഇടേണ്ടത് നമ്മുടെ മസാലക്കൂട്ടുകളാണ്. അപ്പോൾ നമ്മൾ ആദ്യം എടുത്ത് വെച്ചിരുന്ന ആ 4 ഏലക്ക, 4 ഗ്രാമ്പു, 2 കഷ്ണം കറുവപ്പട്ട, അത് നമുക്ക് ഓരോന്നായിട്ടും നമുക്ക് പാനിലേക്ക് ഇടാം. ഇത് നമ്മൾ ആദ്യം പാനിലേക്ക് ഇടാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ആ വെളിച്ചെണ്ണയ്ക്ക് ആ മസാലയുടെ ഒരു രുചി തന്നെ പിടിക്കും കേട്ടോ. ഇനി ഇതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾക്ക് കശുവണ്ടിയൊക്കെ താല്പര്യമാണെങ്കിൽ അതുകൂടി ഇടാം. എനിക്കതിനോട് വലിയ താല്പര്യമില്ല, അതുകൊണ്ടാണ് ഞാനത് ചേർക്കാതിരുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു കൂട്ടിയെടുത്ത് നമ്മുടെ വെളുത്തുള്ളി ഇതിലേക്ക് ചേർക്കാം. പിന്നെ 2 തണ്ട് കറിവേപ്പില ചീകിയത് അതുകൂടി നമുക്കിതിലേക്ക് ഇടാം. പിന്നെ നമുക്ക് കുഞ്ഞായിട്ട് അരിഞ്ഞ ആ ഇഞ്ചി കഷ്ണങ്ങളില്ലേ അതുകൂടി നമുക്ക് ഈ വെളിച്ചെണ്ണയിലേക്ക് ഇടാം കേട്ടോ. അതിനുശേഷം നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. നമ്മുടെ ഈ വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയൊക്കെ ആ പച്ച മണമൊക്കെ ഒന്ന് മാറുന്ന വരെ ഒന്ന് വഴറ്റാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആണെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് സ്ലൈസ് ചെയ്ത നമ്മുടെ സവാളയും നമ്മുടെ പച്ചമുളക് കൂടി നമുക്ക് ആ ഒരു വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റാം. ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചാൽ മതിയാവും.
ആ ഒരു തീയിൽ തന്നെ ഇരുന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. 3 മിനിറ്റോളം നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ട് വഴറ്റിയെടുക്കാം. അപ്പോൾ നമ്മുടെ സവാളയൊക്കെ നല്ല നിറമൊക്കെ മാറി വരും. സവാളയുടെ നിറമൊക്കെ മാറി ഇതാ ഈ ഒരു പരുവാകുമ്പോൾ നമുക്ക് വേവിച്ച് വെച്ച ഉരുളക്കിഴങ്ങും ക്യാരറ്റും കൂടി നമുക്ക് ഇതിലേക്കിടാം. ഉരുളക്കിഴങ്ങ് കുറച്ചധികം വെന്ത് പോയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അത് ആ കറിയിലേക്ക് ഇങ്ങനെ അലിഞ്ഞ് ചേരുമ്പോഴാണ് ആ കുറുകലാവുന്നത്. അപ്പോൾ നമ്മുടെ ഉരുളക്കിഴങ്ങും ക്യാരറ്റും കൂടി ഇട്ടതിന് ശേഷം ഞാനൊരു 2 മിനിറ്റോളം ആ വെളിച്ചെണ്ണയിലൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഒട്ടും താമസിക്കേണ്ട, നമ്മുടെ വേവിച്ച് വെച്ച ചിക്കൻ നമുക്ക് അതിലേക്ക് ഒഴിക്കാം. ആ വെള്ളത്തോടു കൂടി ഞാൻ ഒഴിച്ചിട്ടുണ്ട്. അതിനുശേഷം ഒരു 3 മിനിറ്റ് എല്ലാ മസാലകളും ഉരുളക്കിഴങ്ങും നമ്മുടെ ക്യാരറ്റിലേക്കൊക്കെ ഒന്ന് ആവാൻ വേണ്ടിയിട്ട് ഞാനൊരു 3 മിനിറ്റ് ലോ ഫ്ലെയിമിൽ നന്നായിട്ടൊന്ന് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അതിന് ശേഷമാണ് ഞാൻ രണ്ടാം പാൽ ഒഴിക്കുന്നത്. ഇതേപോലെ 3 മിനിറ്റ് നേരം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. എല്ലാ ചേരുവകളും നന്നായിട്ട് യോജിച്ച് വരുന്ന രീതിയിൽ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ചിക്കനൊക്കെ ഇച്ചിരി ഉടഞ്ഞു പോയാലും കുഴപ്പമൊന്നുമില്ല, ഗ്രേവിക്ക് ടേസ്റ്റ് കൂടത്തേ ഉള്ളൂ. അങ്ങനെ 3 മിനിറ്റ് വഴറ്റിയെടുത്തതിന് ശേഷം നമുക്ക് രണ്ടാം പാൽ ഒഴിക്കാം. 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഞാൻ അടിച്ചെടുത്ത രണ്ടാം പാലാണ്. അപ്പോൾ അത് ഞാൻ മുഴുവനായിട്ട് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതൊന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് വേകാനായിട്ട് വെക്കാം. അതിന് മുമ്പായിട്ട് ഒരു 1/2 ടീസ്പൂൺ ഗരം മസാല കൂടി ഞാൻ ചേർത്തിട്ടുണ്ട്. അതിനുശേഷം തിള വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായിട്ട് തിളച്ച് വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഒരു 3 മിനിറ്റ് നേരം തിള വന്നു തുടങ്ങിയ ഒരു 3 മിനിറ്റ് നേരം നമുക്ക് വെയിറ്റ് ചെയ്യാം. നല്ല രീതിയിൽ തിളച്ച് ആ തേങ്ങാപ്പാലൊക്കെ നല്ലോണം വെന്ത് ഉരുളക്കിഴങ്ങൊക്കെ നല്ല രീതിയിൽ അലിഞ്ഞ് ചേരുന്ന രീതിയിൽ നമുക്കൊരു 3 മിനിറ്റ് നേരം ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ട് തിളപ്പിച്ചു കൊടുക്കാം. ഈ സമയം ഉപ്പൊക്കെ പാകമാണോ എന്നുള്ളത് നോക്കുക. അതിന് ശേഷം നമുക്ക് 1 ടീസ്പൂൺ കുരുമുളക് പൊടി ഞാനിതിലേക്ക് സ്പ്രെഡ് ചെയ്തിടുന്നുണ്ട്. ഇപ്പോൾ എൻ്റെ ചാറൊക്കെ നന്നായി കുറുകി വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ ഒന്നാം പാല് ഞാൻ മുഴുവനായിട്ട് ഒഴിക്കുകയാണ്. ഒന്നാം പാല് കൂടി ഒഴിച്ച് 1 മിനിറ്റ് നേരം തിള വന്നാൽ മതി. ഒത്തിരി നേരം തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ഒരേ ഒരു മിനിറ്റ് മാത്രം തിളച്ച് വന്നതിന് ശേഷം നമുക്കിത് ഓഫ് ചെയ്ത് വയ്ക്കാം. ഇപ്പം നമ്മുടെ chicken stew തയ്യാറായിട്ടുണ്ട്. വളരെ രുചികരമായിട്ടുള്ള stew ആണ് കേട്ടോ ഇത്. ഇതാ കാണുമ്പോൾ തന്നെ അറിയില്ലേ, നല്ല tasty യാണ്. അങ്ങനെ ഇന്നത്തെ സ്റ്റ്യൂവിൻ്റെ റെസിപ്പിയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ടും സേവ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. ഒരു ദിവസം ബ്രേക്ക്ഫാസ്റ്റിന് അടിപൊളിയായിട്ടുള്ള stew റെഡിയാക്കിക്കോളൂ. അപ്പോൾ ഞാനിവിടെ ബ്രെഡ് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇന്ന് ഞാൻ stew സെർവ് ചെയ്യാൻ പോകുന്നത് ചൂട് ബ്രെഡിൻ്റെ കൂടെയാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ഉറപ്പായിട്ടും ലൈക്കും കമൻറ്റും ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാവേ. ഈ ഒരു കോംബോ ഇഷ്ടമായെങ്കിൽ ഉറപ്പായും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. വളരെ tasty ആയിട്ടുള്ളൊരു കോംബോയാണ്. അപ്പോൾ നമുക്കിനി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാവേ. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും share happiness, stay healthy and thanks for watching.